മിസ്റ്റർ ബീസ്റ്റിൽ ഞാൻ 23 ലാംഗ്വേജേ കാണുന്നുള്ളൂ.
ഓക്കെ.
അപ്പൊ ഞാൻ ആഗ്രഹിച്ചു, ആസ് എ മലയാളി മലയാളം മിസ്റ്റർ ബീസ്റ്റ് കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ഒരു വലിയ പ്രൊജക്ട് ടീമോ വലിയ ഇൻവെസ്റ്റ്മെന്റോ ഇനി വേണ്ട. ലോക്കലായിട്ടുള്ളൊരു കുസീൻ അത് വേൾഡിലോട്ടൊന്ന് അറിയിക്കണമെങ്കിൽ ഇനി അത് എളുപ്പമായി. സബ് ടൈറ്റിൽ എനിക്ക് തോന്നുന്നില്ല സബ് ടൈറ്റിൽ ഇനി കാണുമെന്ന്.
അതെ സർ, അങ്ങനെയാണെങ്കിൽ ക്രിയേറ്റേഴ്സിന്റെ റവന്യൂ അത്രയും കൂടുമോ? സർ, യൂട്യൂബിലെ ഏറ്റവും റീസെന്റ് അപ്ഡേറ്റ്സിനെ പറ്റിയിട്ട് സാറിന് എന്താണ് പറയാനുള്ളത്?
ശരിക്കും ഒരു ഞെട്ടുന്ന അപ്ഡേറ്റാണ് വന്നിരിക്കുന്നത്. ഈ സെപ്റ്റംബർ 10-ാം തീയതിയാണ് ഈ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്താന്ന് എല്ലാവരും ക്യൂരിയസ് ആയിട്ടിരിക്കുക. എനിക്ക് തോന്നുന്നു വേൾഡ് വൈഡായിട്ട് ഒരുപാട് ക്രിയേറ്റേഴ്സിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമാണ് അവർക്ക് ശരിക്കും ഒരുപാട് രാജ്യങ്ങളിലോട്ടും ഒരുപാട് ഭാഷകളിലോട്ടും റീച്ച് എത്തിക്കുക എന്നുള്ളത്. അപ്പോൾ അവർ ചെയ്യുന്നൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവരുടെ ലാംഗ്വേജ് സംസാരിക്കും. ഇപ്പോൾ ഇംഗ്ലീഷ് ഫോറിനേഴ്സിനെ എടുക്കാം, അവർ ഇംഗ്ലീഷിൽ സംസാരിക്കും. എന്നിട്ട് അവർ പോയിട്ട് പോർച്ചുഗീസിലും അവർ തന്നെ പോയിട്ട് അതർ ലാംഗ്വേജസിൽ, ഇപ്പോൾ ഹിന്ദിയിലാണ് ഇന്ത്യയിൽ പോകണമെങ്കിൽ ഹിന്ദി അല്ലെ നമ്മൾ ഈ പറയുന്ന ലാംഗ്വേജസിലോട്ടൊക്കെ കൊണ്ടുപോവുക ചെയ്യുന്നത്, അതിന് ഡബ് ചെയ്യും. അപ്പോൾ അതിന് തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻസ് ഉപയോഗിച്ചിട്ട് ആണ് ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് നിലവിൽ ഇപ്പോൾ ഒരാളെ സംബന്ധിച്ചിട്ട് ഒരു സെപ്പറേറ്റ് ടീം വേണം, ആണോ?
അതെ.
നമുക്ക് ഉറപ്പായിട്ടും ഞാനിപ്പോൾ മലയാളം സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ ഇംഗ്ലീഷിൽ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക, അയാൾക്ക് ഒരിക്കലും അറ്റ് എ ടൈമിൽ പോർച്ചുഗീസിലോ അറബിക്കിലോ സംസാരിക്കാൻ പറ്റില്ല.
അതെ.
It's impossible, നടക്കുന്ന കാര്യമല്ല. അപ്പൊ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുവേണ്ടി സെപ്പറേറ്റ് ഡബ്ബിംഗ് ടീം വേണം. ഈ ഡബ്ബിംഗ് ടീം ഇരുന്നിട്ട് അവരൊരു ടീമായിട്ടിരുന്നിട്ടാണ് ഇതെല്ലാം അവരുടെ ലാംഗ്വേജിനെ കുറിച്ച് പഠിക്കണം. അങ്ങനെ ഒരു ഹെവി ടാസ്കും ഒരു വലിയ ടീമിന്റെ എഫേർട്ട് ഉണ്ടായെങ്കിൽ മാത്രമേ ഒരുപാട് ലാംഗ്വേജസിലോട്ട് നമുക്ക് ഡബ് ചെയ്യാൻ പറ്റുമായിരുന്നുള്ളൂ, കാരണം റീച്ച് എത്തിക്കാൻ പറ്റുമായിരുന്നുള്ളൂ.
അതെ അതെ.
ഇപ്പൊ വന്നിരിക്കുന്ന യൂട്യൂബിന്റെ അപ്ഡേറ്റ് പ്രകാരം ഇനി ഒരു ഫോറിനറായിട്ടുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു വീഡിയോ ഇംഗ്ലീഷിൽ വീഡിയോ ചെയ്യുന്ന ഒരാൾക്ക് അയാൾ ആഗ്രഹിക്കുന്ന ലാംഗ്വേജിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മൾട്ടി ലാംഗ്വേജ് ഓഡിയോ ട്രാക്സ് എന്ന് പറയുന്നതിന് ശരിക്കും അത് അവർക്ക് കൊടുക്കാനായിട്ട് യൂട്യൂബിൽ ഇൻബിൽറ്റ് ആക്കിയിരിക്കുക. അപ്പം ഒരു ടീം ഒഴിവായി, ഒരു വലിയ പ്രൊജക്ട് ടീമോ വലിയ ഇൻവെസ്റ്റ്മെന്റോ ഇനി വേണ്ട. യൂട്യൂബിൽ തന്നെ ഡയറക്റ്റ് ആയിട്ട് വിഷ്വൽ കാണുന്ന ഒരാൾക്ക്, കാരണം ഇംഗ്ലീഷ് അറിയാത്ത ഒരാൾ, ഇപ്പം പോർച്ചുഗീസ് ആയിട്ട് ഒരാളെന്ന് വെച്ചോ, അയാൾക്കിപ്പം ഇംഗ്ലീഷ് അത്ര നോളജ് ആയിരിക്കണമെന്നില്ല. അപ്പൊ അയാൾ ആ വീഡിയോ കാണുമ്പോഴത്തേന് അയാൾക്ക് പോയിട്ട് പോർച്ചുഗീസ് എന്ന് ഓഡിയോ ട്രാക്കിൽ പോകുന്നു, ക്ലിക്ക് ചെയ്യുന്നു, നേരെ വരുന്നു, അയാളിരുന്ന് കാണുന്നു. അപ്പോൾ ഒരു റീച്ച് ഒരു നെക്സ്റ്റ് ലെവലിലോട്ട് ഇവർക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു അത്രയ്ക്ക് വലിയൊരു അപ്ഡേറ്റ് ആണ് നിലവിൽ ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഓക്കെ. ഈ സർ, ഒരുപാട് ലാംഗ്വേജ് എന്ന് ഉദ്ദേശിക്കുന്നത് ഏകദേശം എന്നാലും എത്ര ലാംഗ്വേജസ് ആയിരിക്കും?
ഏകദേശം എനിക്ക് തോന്നുന്നു നിങ്ങൾക്കറിയാം, നമുക്ക് വേൾഡ് മൊത്തത്തിലാണ് 7000 ലാംഗ്വേജിനടുത്തുണ്ട്.
ഓ,
ഈ ലാംഗ്വേജിൽ ഒന്ന് ആലോചിച്ചേ, ഇപ്പം ഒരു ഫോറിനറായിട്ടിരിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിന് വലിയ ആഗ്രഹമാണ് ഒരുപാട് രാജ്യങ്ങളിലോട്ട് എത്തിക്കുക എന്നുള്ളത്.
അതെ.
അപ്പം ഈ 7000 ലാംഗ്വേജിലോട്ട് കൊടുക്കാനായിട്ട് ഭാവിയിൽ പറ്റും, അത്ര ഓഡിയൻസിലോട്ട് റീച്ച് എത്തിക്കാനായിട്ട് പറ്റും. ശരിക്കും
ഓക്കെ. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ AI cloning പോലെ അങ്ങനെ എന്തെങ്കിലും ആണോ?
ക്ലോണിങ് എന്ന് പറയുമ്പം ക്ലോണിങ് ഞങ്ങളും കാരണം ടിജൂസും ഉപയോഗിക്കുന്നുണ്ട് ക്ലോണിങ്.
ഓക്കെ.
പക്ഷേ അത് മലയാളത്തിൽ നമ്മളൊരു വായിച്ചു കൊടുക്കും, നമ്മളൊരു ജസ്റ്റ് ഒരു മലയാളമായിരിക്കും അവർ തന്നിരിക്കുന്നത്, ആ മലയാളം നമ്മൾ വായിക്കും. അതിനുശേഷം നമ്മൾ ഓഡിയോ എടുക്കുമ്പോഴത്തേന് ആ മലയാളം കാരണം എൻ്റെ സൗണ്ട് വരുന്നുണ്ടെങ്കിൽ പോലും നമ്പർ 1 എൻ്റെ സൗണ്ടിന് ക്ലാരിറ്റി ഇല്ല.
ഞാൻ നോർമലി എങ്ങനെയാണോ മലയാളം പറയുന്നത് അത്രയും ക്ലാരിറ്റി ആ AI clone ചെയ്യുമ്പോൾ വരണില്ല. നമ്പർ 2, ഗ്യാപ്പ് വരുന്നു. പിന്നെ എൻ്റെ വോയിസ് അതേപോലെ വരണില്ല. അപ്പം അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകൾ ശരിക്കും ഇപ്പം നിലവിലുള്ള AIസിലുണ്ട്.
ഓക്കെ
ബട്ട് ഇവിടെ നമുക്കെന്ന് പറയുമ്പോഴത്തേന് യൂട്യൂബിൻ്റെ ഒരു അപ്ഡേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നമ്മുടെ ഏകദേശം നമ്മുടെ വോയിസിൽ തന്നെ ആയിരിക്കും നിൽക്കുന്നത്. അത് മലയാളം ഏത് ആ ലാംഗ്വേജിൻ്റെ രീതിയിൽ തന്നെ ആയിരിക്കും.
ഓക്കെ
ആ ലാംഗ്വേജിൻ്റെ എല്ലാ ക്വാളിറ്റീസും അതേ രീതി മെയിൻറ്റെയിൻ ചെയ്ത് ആ ഇമോഷനും ബേസ് ചെയ്തിട്ടായിരിക്കും യൂട്യൂബിൻ്റെ ഈ അപ്ഡേറ്റ് ഔട്ട് നമുക്ക് വീഡിയോ കാണാനായിട്ട് പറ്റുന്നത്.
ഓക്കെ സാർ, അപ്പോൾ ഇത് നിലവിൽ ആരെങ്കിലും ഉപയോഗിക്കുന്നുണ്ടോ?
ഇതിപ്പം പൈലറ്റ് റണ്ണായിട്ട് അവർ എന്താ പറയുക, മിസ്റ്റർ ബീസ്റ്റ് നമുക്ക് എല്ലാവർക്കും അറിയാം. മിസ്റ്റർ ബീസ്റ്റ് ഒരുപാട് ഫോളോവേഴ്സ് ഉള്ളൊരു വലിയ മനുഷ്യൻ.
ഉം.
അദ്ദേഹത്തിൻ്റെ വീഡിയോസ് ലോകം മൊത്തം കാണുന്നുണ്ട്. ഇന്നലെ കൂടെ അല്ലെങ്കിൽ ഇതിനു മുമ്പ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് അദ്ദേഹത്തിൻ്റെ വീഡിയോ ഇംഗ്ലീഷിൽ മാത്രമായിരുന്നു.
അതെ.
അല്ലെങ്കിൽ നമുക്ക് മൾട്ടി ലാംഗ്വേജ് ട്രാക്സ് ഇല്ലായിരുന്നു.
ഉം.
അപ്പോൾ കുറച്ചൊക്കെ അവർ ഡബ് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
പക്ഷെ ഇത് വന്നപ്പം കാരണം അവർ പൈലറ്റ് റണ്ണായിട്ട് അവർ കുറച്ചേറെ എന്താ പറയണ്ടേ, ഒരുപാട് റീച്ചുള്ള കുറേ ക്രിയേറ്റേഴ്സിനെ അവർ കോണ്ടാക്ട് ചെയ്യുകയും അതിൻ്റെ ഭാഗമായിട്ട് അവരോട് സംസാരിക്കുകയും അവർ റെഡിയാന്ന് പറഞ്ഞു.
ഉം.
കാരണം അവർക്ക് അത്രയും പ്രയോജനമുള്ളൊരു കാര്യമാണ്.
അതെ
അങ്ങനെ 2023 യൂട്യൂബ് ഇത് പൈലറ്റ് റൺ നടത്തി കുറച്ചേറെ പേരിൽ. അതിലൊരാൾ മിസ്റ്റർ ബീസ്റ്റ്. അപ്പം എന്താ പറയണ്ടേ, കുറേ ഷെഫ്സും ഷെഫുമാരിലും എല്ലാം ഇത് നടത്തി. കാരണം അവരുടെ ലോക്കൽ ലാംഗ്വേജിൽ അല്ലെ ലോക്കലായിട്ടുള്ളൊരു കുസീൻ അത് വേൾഡിലോട്ടൊന്ന് അറിയിക്കണമെങ്കിൽ ഇനി അത് എളുപ്പമായി, ഈസിയായി.
അതെ
അപ്പോൾ ശരിക്കും ഇത് കുറച്ചേറെ പേര് പൈലറ്റ് റൺ നടത്തി 2023. ഈ 10-ാം തീയതിയാണ് എനിക്ക് തോന്നുന്നു ഏകദേശം കൂടി വന്ന അടുത്തൊരാഴ്ചക്കുള്ളിൽ മേ ബി ഈ വീഡിയോ കാണുന്നവരെല്ലാം ഇപ്പോൾ പോവായിരിക്കും ഈ വീഡിയോയുടെ ഓഡിയോ ട്രാക്ക് കാരണം കാണാനുള്ള സാധ്യതയുണ്ട്.
അതെ അതെ അതെ.
മേ ബി ഇപ്പോൾ അത് അവൈലബിൾ ആയിട്ടില്ല. അത് മേ ബി ഒരാഴ്ച അല്ലെങ്കിൽ ഒരു 1 മന്തിനുള്ളിൽ മാത്രമേ നമ്മളുടെയൊക്കെ യൂട്യൂബ് ചാനലുകളിൽ ഇത് അവൈലബിൾ ആയിട്ട് വരുള്ളൂ.
പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഫുഡ് ബ്ലോഗേഴ്സിനായിരിക്കും കൂടുതൽ റീച്ച് കിട്ടുന്നുണ്ടാവും അല്ലേ?
ശരിക്കും മേ ബി പറയാൻ പറ്റില്ല, നമുക്കറിയാൻ പറ്റില്ല.
അതെ.
ബട്ട് കാരണം ഇപ്പോൾ ഒരു മലയാളി സദ്യ, ഇപ്പൊ നമുക്കൊരു ഷെഫ് പിള്ളേ എടുക്കുവാണെങ്കിൽ ഫോർ എക്സാമ്പിൾ ഞാൻ എടുക്കുക, അദ്ദേഹത്തിന്റെ സദ്യ ഇനി വേൾഡ് വൈഡായിട്ട് എല്ലാ ഓഡിയൻസിലേക്കും അദ്ദേഹത്തിന് എത്തിക്കാനായിട്ട് പറ്റും.
ഉം.
അപ്പൊ നമുക്ക് അവർക്ക് മേ ബി പലപ്പോഴും അറിയില്ലായിരുന്നു, ചിലപ്പോൾ ഇങ്ങനെ ഒരു സദ്യ എന്നുള്ള കോൺസെപ്റ്റ് നമുക്ക് മാത്രമായിരിക്കും, മലയാളീസിന് മാത്രമായിരിക്കും അറിയാവുന്നത്.
അതെ.
ബട്ട് അവരിലേക്ക് നമുക്ക് എത്തിക്കാനായിട്ട് ഈ ഒരു വലിയ ഓപ്പർച്യൂണിറ്റി വഴി പറ്റും.
ഇനി അവരും സദ്യ ഉണ്ടാക്കട്ടെ അല്ലേ?
യെസ്, വേൾഡ് വൈഡ് മൊത്തം സദ്യ കഴിക്കട്ടെ.
ഓക്കെ. അപ്പൊ സാർ ഇങ്ങനെയാണെങ്കിൽ തംബ്നെയിൽ എങ്ങനെയായിരിക്കും?
തംബ്നെയിലും ലോക്കലൈസ് ചെയ്യാൻ പറ്റും. കാരണം അവരുടെ അപ്ഡേറ്റ് പ്രകാരം അവർ പറയുന്നുണ്ട് തംബ്നെയിൽ അതാത് ലാംഗ്വേജിൽ തംബ്നെയിൽ നമുക്ക് ഡിസൈൻ ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി യൂട്യൂബ് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ടെൻഷൻസ് വേണ്ട.
ഓക്കെ.
അപ്പം ഒരു എന്താ പറയുക, സ്പെസിഫിക് ആയിട്ട് ഡിസൈനിങ്ങും കാര്യങ്ങളും പ്രോട്ടോക്കോളും ഒക്കെ അവർ കൃത്യമായിട്ട് നമ്മളെ അറിയിക്കും.
അപ്പൊ ഇത് നമ്മുടെ ലാംഗ്വേജിൽ, അതായത് മലയാളം ലാംഗ്വേജിൽ എങ്ങനെയായിരിക്കും?
മാർക്ക് റോബർ എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബർ ഉണ്ട്. കാരണം ഞാനും ഇതാദ്യം ഈ ന്യൂസ് അറിഞ്ഞപ്പോൾ തന്നെ ഇത് ഇവർ ഈ പറഞ്ഞ പൈലറ്റ് റൺ ഓടി ഇവർ സെർച്ച് ചെയ്തു.
ഉം.
അപ്പോൾ മിസ്റ്റർ ബീസ്റ്റ് സെർച്ച് ചെയ്യുമ്പോൾ മിസ്റ്റർ ബീസ്റ്റിൽ ഞാൻ 23 ലാംഗ്വേജേ കാണുന്നുള്ളൂ.
ഉം. ഓക്കെ.
അപ്പം ഞാൻ ആഗ്രഹിച്ചു ആസ് എ മലയാളി മലയാളം മിസ്റ്റർ ബീസ്റ്റ് കൊടുത്തിട്ടുണ്ടോ എന്നില്ല. പിന്നെ നമ്പർ 2 നമ്മുടെ ജാമി ഒലിവറിൻ്റെ അകത്ത് പോയി.
ഉം.
അതിനുശേഷം നമ്മൾ മാർക്ക് റോബറിൻ്റെ അകത്ത് പോയപ്പോഴാണ് ഭാഗ്യമെന്ന് പറഞ്ഞാൽ മതി, ഹിന്ദി, അതുപോലെ നമ്മുടെ കുറച്ച് പഞ്ചാബി, അതുപോലെ തന്നെ മലയാളം അതിൻ്റെ അകത്ത് കിടക്കുന്നു. അപ്പോൾ നമ്മൾ മലയാളം ചെക്ക് ചെയ്ത് നോക്കിയപ്പോഴാണ്, കാരണം നിങ്ങളിലേക്ക് ഇത് അറിയിക്കണം, കാരണം മലയാളം ലാംഗ്വേജ്, കാരണം 7000-ത്തിനടുത്തുള്ള ലാംഗ്വേജിൻ്റെ കേസ് എടുക്കുമ്പം അതിൽ മാർക്ക് റോബർ ഒരു മനുഷ്യൻ 35 ലാംഗ്വേജിലാണ് ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ അകത്ത് ഒരെണ്ണം നമ്മൾ അഭിമാനിക്കണം, അത് മലയാളമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരത് ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മലയാളികൾ അത് അഭിമാനിക്കണം. മലയാളത്തിന് അത് എന്താ പറയണ്ടേ, നമുക്ക് അത്ര റീച്ച് നമുക്കുണ്ട് എന്ന് ശരിക്കും എന്താ പറയുക ഷോ ചെയ്യാൻ പറ്റുന്നൊരു തീരുമാനമാണത്.
ഇത് നമ്മളെ എഫക്ട് ചെയ്യോ?
നമ്മളെ അഫക്റ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ,
എന്തൊക്കെ ചലഞ്ചസ് ആയിരിക്കും നമ്മൾ ഫേസ് ചെയ്യാൻ പോണേ?
നമ്മളെ അഫക്റ്റ് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, as a trainer Tiju's Academy എന്ന് പറയുമ്പം കേരളം മൊത്തത്തിൽ നമ്മൾ എടുക്കുകയാണ്, നമ്മൾ കുറച്ചേറെ ട്രെയിനേഴ്സ് ശരിക്കും ഉണ്ട്. അവിടുന്ന് മാറിയിട്ട് ഇന്റർനാഷണൽ ട്രെയിനേഴ്സ് മലയാളത്തിൽ ക്ലാസ് എടുക്കാൻ പോവാ.
അതെ
അപ്പൊ നമുക്കറിയാം, ഇത്രയും കോമ്പറ്റേറ്റീവായിട്ട് നമ്മൾ പഠിപ്പിക്കുകയാണ് കഷ്ടപ്പെടുമ്പോൾ കേരളത്തില്.
അതെ.
ഇനിയും ചിലപ്പോൾ എന്നേക്കാൾ നന്നായിട്ട് ക്ലാസ് എടുക്കാൻ കഴിവുള്ള ഫോറിനേഴ്സ് ഇൻഡസ്ട്രിയിലോട്ട്, അല്ലെങ്കിൽ നമുക്ക് ഫോറിനേഴ്സ് മാത്രമല്ല, ഈ 7000 ലാംഗ്വേജ് എന്നുള്ള ആർക്കും നന്നായിട്ട് അവർക്ക് എന്താ പറയണ മലയാളത്തിൽ എക്സ്പ്ലെയിൻ ചെയ്ത് പഠിപ്പിക്കാൻ കഴിവുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ട് നമ്മുടെ ഇൻഡസ്ട്രിയിലോട്ട് അവരെത്തും.
അല്ല, സാറിന് അങ്ങോട്ട് കോമ്പീറ്റ് ചെയ്യാലോ.
അപ്പം യെസ്, അപ്പൊ നമ്മുടെ ചാലഞ്ച് അവിടെ കൂടുക. അവരുടെ ലാംഗ്വേജസിൽ നമുക്ക് ക്ലാസ് എടുക്കാൻ ഒരു ഓപ്പർച്യൂണിറ്റി. കാരണം ഇത് ഏതൊരു ട്രെയിനറിനെയും പഠിപ്പിക്കുന്നതിനാണ് ഏറ്റവും വലിയ ആഗ്രഹമാണ്. ഇപ്പൊ ബിസിനസ് ആണെങ്കിലും എല്ലാത്തിനെ കുറിച്ചും നമുക്കൊരു സജഷൻസ്, നമ്മൾ ചെയ്ത ഇൻപുട്സ് ഒരാളിലേക്ക് കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ആഗ്രഹം.
അതെ.
അപ്പൊ അത് അത്രയും ഓഡിയൻസിലോട്ട് എത്തിക്കാൻ പറ്റുമെങ്കിൽ യൂട്യൂബിന്റെ ഈ ചലഞ്ചിനെ ഞാൻ ശരിക്കും ഒരു അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഒരു വലിയ ചലഞ്ച് അവർ ചെയ്തിരിക്കുന്നത്. ഒരുപാട് അപ്ഡേഷൻസ് ആഗ്രഹിച്ച, എനിക്കൊന്ന് ഒരുപാട് യൂട്യൂബേഴ്സ് ആഗ്രഹിച്ച, ക്രിയേറ്റേഴ്സ് ആഗ്രഹിച്ച ഒരു അപ്ഡേറ്റ് ആണ് നിലവിൽ ഇപ്പോൾ തന്നിരിക്കുന്നത്.
ഇനി സബ് ടൈറ്റിൽസും അതിന്റെ ഒരു ആവശ്യം ഇല്ല എന്നാണല്ലേ?
കാരണം സബ് ടൈറ്റിൽ എനിക്ക് തോന്നുന്നില്ല സബ് ടൈറ്റിൽ ഇനി കാണുമെന്ന്.
അതെ
കാരണം സബ് ടൈറ്റിൽ നമ്മൾ പോയത് നമുക്ക് ആ ലാംഗ്വേജ് അറിയാത്തതുകൊണ്ടാണ് നമ്മൾ സബ് ടൈറ്റിൽ പോകുന്നത്. ബട്ട് എങ്കിൽ പോലും നമ്മളിപ്പോൾ ഒരു അറബിക് വീഡിയോ ആണ്, അതിന് ഇംഗ്ലീഷ് സബ് ടൈറ്റിലാണ്. പക്ഷെ അവിടെ ഇംഗ്ലീഷ് സബ് ടൈറ്റിൽ ഇംഗ്ലീഷ് അറിയില്ല പലർക്കും. ഇപ്പൊ ഇനിയിപ്പോൾ പ്രശ്നങ്ങളില്ല, നേരെ നമ്മൾ അറബിക് ലാംഗ്വേജ് എടുത്താൽ മതി, സബ് ടൈറ്റിലിന്റെ ആവശ്യം വരുന്നില്ല. അപ്പോൾ അതൊരു ശരിക്കും ഒരുപാട് പേരെ ഹെൽപ്ഫുൾ ആയിരിക്കും. കാരണം ഒരുപാട് എഡ്യൂക്കേറ്റഡ് ആയിട്ടല്ലാത്ത ആൾക്കാർ ഒരുപാട് പേര് എനിക്ക് തോന്നുന്നു ഉറപ്പാ ഇനി യൂട്യൂബിൽ വരും. ഈ അവരെ കൊണ്ടുവരാൻ പറ്റും. കാരണം ഏജ്ഡായിട്ടുള്ള ആൾക്കാർ ഇംഗ്ലീഷ് അറിയില്ല, എനിക്ക് അറബിക് അറിയില്ല, പല കാര്യങ്ങളും അറബിക് വീഡിയോസ് കാണുമ്പം അല്ല, ഇനി അറബിക് അവരുടെ കൾച്ചർ എന്താണെന്ന് പഠിക്കാനും അവരെന്താണ് ചെയ്യുന്നതെന്നും അവരുടെ ഒരുപാട് ഡിഷസിനെ പറ്റിയൊക്കെ മലയാളത്തിൽ നമുക്കറിയാൻ പറ്റും. നമ്മുടെ കാര്യങ്ങൾ അങ്ങോട്ടും ഇത് ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നത്.
അതെ. സർ, അങ്ങനെയാണെങ്കിൽ ക്രിയേറ്റേഴ്സിന്റെ റവന്യൂ അത്രയും കൂടുമോ? അതായത് ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് പോവോ?
ഉറപ്പായിട്ടും. Yes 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 exactly. കാരണം ഇപ്പം നമുക്ക് ഒരു 5 ലക്ഷം 6 ലക്ഷം 7 ലക്ഷം ഒക്കെ നേടുന്നവരുടെ, അതായത് ഇവരുടെ കണക്ക് പ്രകാരം മിസ്റ്റർ ബീസ്റ്റ് പോലുള്ള മാർക്ക് റോബർ പോലുള്ള ഒരു പേര് പറഞ്ഞിരിക്കുന്നത്, അവർ ഒരു 2M 2M 3M views ആണെങ്കിൽ, ഇപ്പോൾ 2M ഉള്ള ഒരാളാണെങ്കിൽ അതിൻ്റെ 3 ഇരട്ടിയിലോട്ടാണ് മാറാൻ പോകുന്നത്.
അപ്പോൾ ഇതിൻ്റെ 6M ഒറ്റയടിക്ക് ഷിഫ്റ്റ് ആകുമോ ഈ ഒരു അപ്ഡേറ്റോടുകൂടി? മീൻസ് അവരുടെ റവന്യൂ മൂന്നിരട്ടി. അപ്പോൾ 1 കോടിയുള്ള ഒരാൾ ഇനി നെക്സ്റ്റ് ലെവലിലോട്ട് റവന്യൂ പമ്പ് ചെയ്യാൻ പോവുക. അപ്പോൾ അത് എന്താ പറയണ്ടേ, ഒരുപാട് റവന്യൂ സ്കീമിൽ വർക്ക് ചെയ്യുന്നതിനെ സംബന്ധിച്ച് യൂട്യൂബ് ചെയ്ത വലിയൊരു ഹെൽപ്പാണ്. Tiju's Academy ഞങ്ങൾ റവന്യൂ ബേസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ റവന്യൂവിൽ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. ഓക്കെ,
സർ, മലയാളി ക്രിയേറ്റേഴ്സിന് ആർക്കെങ്കിലും ഈ അപ്ഡേറ്റ്സ് അവൈലബിൾ ആയോ?
ശരിക്കും മലയാളീസിനെ ഞാനും സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. മലയാളീസിൻ്റെ ഒരുപാട് പേരുടെ നോക്കുമ്പോഴത്തേനും അവർക്ക് അങ്ങനെ ഒരു അപ്ഡേറ്റ് ഞാൻ കണ്ടിട്ടില്ല. ഇനി ആരെങ്കിലും മലയാളീസിന് ഇത് അവൈലബിൾ ആയിട്ട് കണ്ടുവരുന്ന നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇതിൻ്റെ എന്താ പറയണ്ടേ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം. ശരിക്കും, കാരണം ഇനിയുള്ള ദിവസമായിരിക്കും നിങ്ങൾ ഈ വീഡിയോ കാണാൻ പോകുന്നത്, നമുക്കറിയില്ല. ചിലപ്പോൾ പലർക്കും ഇത് അവൈലബിൾ ആകും, വരും ദിവസങ്ങളിൽ അവൈലബിൾ ആയി തുടങ്ങും
അപ്പം നമ്മുടെ മാത്രം സ്വന്തമെന്ന് അഹങ്കരിച്ചിരുന്ന, അതായത് നമ്മുടെ കഥകളി അല്ലെങ്കിൽ ഓണം, ഇതൊക്കെ ഇനി പുറം ലോകം അറിയും അല്ലേ?
ഉറപ്പായിട്ടും. കാരണം നമ്മുടെ ഒരുപാട് ഇപ്പോൾ യോഗ തന്നെ ഫോർ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ Tiju's Academy യോഗയുണ്ട്.
അതെ
ഈ യോഗ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ എല്ലാം മലയാളമാണ്. കാരണം എസ്പെഷ്യലി ഫോർ മലയാളീസ് വേൾഡ് വൈഡായിട്ട്. അപ്പോൾ ഇത് ഡബ് ചെയ്ത് ഒരുപാട് ലാംഗ്വേജിലേക്ക് പോവാമെങ്കിൽ ഈ യോഗയുടെ ഓരോ ആസനങ്ങളും അതെങ്ങനെയാണ് അതുകൊണ്ടുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് എല്ലാം അവർക്കെല്ലാം മനസ്സിലാക്കാനായിട്ട് പറ്റും.
അതെ. അപ്പം നമ്മുടെ രേഖ മാം ഇനി മലയാളത്തിൽ മാത്രം പറഞ്ഞാൽ മതി.
ഉറപ്പായിട്ടും മലയാളത്തിൽ മാത്രം പറഞ്ഞാൽ മതി.
മാത്രം പറഞ്ഞാൽ.
കാരണം നമുക്ക് ചാനലിനൊരു കുഴപ്പമുണ്ട്. കാരണം ഇത് ഡബ് ചെയ്ത് ഡബ് ചെയ്ത് ഒരു ഇംഗ്ലീഷിൻ്റെ ഡബ് ചെയ്യണമെങ്കിൽ ഇംഗ്ലീഷ് ഇത് അതുപോലെ ട്രാൻസ്ലേറ്റ് ചെയ്യണം. ഒരിക്കലും യോഗയുടെ ചില വാക്കുകൾ നമുക്ക് ഒരിക്കലും അതുപോലെ ഇംഗ്ലീഷിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റില്ല. ആസ് ആൻ ഇംഗ്ലീഷ് ട്രെയിനർ എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ ആ ലാംഗ്വേജിൻ്റെ ചില രീതികളുണ്ട്, ചില കൊളോക്കേഷൻസ് ഉണ്ട്. അതൊരിക്കലും വേറൊരു ലാംഗ്വേജിൽ അതേ ഫീലിൽ നമുക്ക് എടുക്കാനായിട്ട് പറ്റില്ല. അപ്പം ഈ ഒരു അപ്ഡേറ്റ് കൊണ്ട് നമുക്കുണ്ടാകുന്ന ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കൾച്ചറുകൾ, നമ്മളെങ്ങനെ നമ്മുടെ ആ ഒരു എന്താ നമ്മളെങ്ങനെ ബിഹേവ് ചെയ്യുന്ന രീതികൾ, നമ്മുടെ സംസാര രീതികൾ, നമ്മുടെ ലാംഗ്വേജിലുണ്ടാകുന്ന ആ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എന്താ പറയണ്ടേ, ഏതാണ്ട് 56 അക്ഷരങ്ങൾ വെച്ചിട്ട് നമ്മൾ കളിക്കുന്നൊരു എന്താ പറയണ്ടേ ഒരു ഞെട്ടിക്കുന്ന കളിയുണ്ടല്ലോ, അത് ഒരുപാട് പേരിലേക്ക് അതേ ഫീലോടെ നമുക്ക് എത്തിക്കാനായിട്ട് പറ്റി ഈ അപ്ഡേറ്റിൽ.
അതെ അതെ
ശരിക്കും ഇത് എന്താ പറയണ്ടേ, കുറേയൊക്കെ കാര്യങ്ങൾ ഞങ്ങൾ ഇതിൻ്റെ ഈ ലൈവിൽ ആഡപ്പ് ചെയ്യാൻ അല്ലെങ്കിൽ ഈ ഒരു ടോക്ക് സെഷനിൽ നമ്മൾ ആഡപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. കുറേ കാര്യങ്ങൾ ശരിക്കും ഇതിൻ്റെ ബെനിഫിറ്റ്സ് ആലോചിക്കുവാണെങ്കിൽ ഇത് തീരില്ല.
അതെ. അപ്പൊ നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽസ് ആയിട്ട് ഇത് അറിയണമെങ്കിൽ
കാരണം ഞങ്ങൾ ഓൾറെഡി ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊരു ബ്ലോഗ് ഞങ്ങൾ പോകുന്നുണ്ട്. ആ ബ്ലോഗിൻ്റെ ലിങ്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് പോകാം, അത് വായിക്കാം. അതിൻ്റെ അകത്ത് ഇതുകൊണ്ടുണ്ടാകുന്ന ഒരുപാട് ബെനിഫിറ്റ്സും ഒരുപാട് ബിസിനസ്സിനുണ്ടാകുന്ന ഗ്രോത്തിനെ പറ്റിയും നമ്മളൊരു കാര്യം ഇനിയിപ്പം എന്താ പറയണ്ടേ, ഇപ്പൊ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഏത് കോഴ്സ് ആയിക്കോട്ടെ, വീട്ടിലെ എല്ലാ കോഴ്സുകളും ഇനി എല്ലാവർക്കും പഠിക്കാം. ഇതൊരു വലിയ അഡ്വാൻറ്റേജാണ്.
അതെ
പലപ്പോഴും ചില കോഴ്സുകൾ ചില രാജ്യങ്ങളിൽ മാത്രമായിട്ട് അടങ്ങിയിട്ടുണ്ട്. കാരണം അവരൊക്കെ അത് കണ്ടെത്തി വെച്ചിരിക്കുക. പക്ഷെ നമുക്കൊരിക്കലും അവർക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് നമ്മുടെ ലാംഗ്വേജിലോട്ട് കൊണ്ടുവരാൻ പറ്റില്ല.
അതെ.
അപ്പോൾ ഒരു അത് അങ്ങോട്ടും ഇങ്ങോട്ടും ബെനിഫിഷ്യൽ ആകുന്ന രീതിയിൽ ഒരു വലിയ മാറ്റമാണ് യൂട്യൂബ് കൊണ്ടുവന്നിരിക്കുന്നത്.
അങ്ങോട്ടും ഇങ്ങോട്ടും അത് ബെനിഫിഷ്യൽ ആണ്.
ഈ അപ്ഡേറ്റിൽ Tiju's Academy ഒരുപാട് സന്തോഷത്തിലാണ്. ഞങ്ങളുടെ വീഡിയോസ് ലോകമെമ്പാടും എത്തിക്കാനായിട്ട് പറ്റുന്നൊരു ഓപ്പർച്യൂണിറ്റി. ഇനി ഞങ്ങളുടെ ട്രെയിനേഴ്സിന് ഇപ്പം തമിഴിൽ പോകണോ, ഞങ്ങൾ മലയാളം പറയുന്നത് കാരണം തമിഴ് ട്രെയിനേഴ്സ് ഇല്ല ടിജൂസിന്. ഇപ്പം നല്ലൊരു തമിഴിലും ഇന്ത്യയിലെ തന്നെ ഒരുപാട് ലാംഗ്വേജസ് ഉണ്ട്. ആ ലാംഗ്വേജുകളിലെല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, വീഡിയോസ് കൊടുക്കാനായിട്ട് പറ്റും. ഇപ്പൊ ഹിന്ദി ആണെങ്കിൽ ഇന്ത്യക്കാർക്ക് തന്നെ ഒരുപാട് ലാംഗ്വേജസ് ഉണ്ട്. ആ ലാംഗ്വേജസ് എല്ലാം നമുക്ക് കൊണ്ടുവരാൻ പറ്റും. കൂടാതെ തന്നെ വേൾഡ് വൈഡായിട്ടും. അപ്പോൾ ഒരുപാട് ലാംഗ്വേജിൽ വീഡിയോസ് എത്താനായിട്ട് പറ്റും എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്താ പറയണ്ടേ, ഈ ഒരു സെഷൻ വഴി ഞങ്ങൾ ഉദ്ദേശിച്ചത് ഈ അപ്ഡേറ്റ് നിങ്ങളിലേക്ക് അറിയിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഏകദേശം ക്ലാരിറ്റി കിട്ടി. പിന്നെ ബ്ലോഗിൽ പോയാൽ മതി, ഡീറ്റെയിൽസ് എല്ലാം കൃത്യമായിട്ട് അറിയാം. അപ്പം ഇതുപോലുള്ള ഒരുപാട് ഞെട്ടിക്കുന്ന യൂട്യൂബിൻ്റെ പോലത്തെ ടെക്നോളജി അപ്ഡേറ്റ്സുമായിട്ട് ടിജൂസ് വീണ്ടും എത്തുന്നതാണ്. And thank you all, thank you so much.